നമസ്കാരം. ARIF MUHAMMED KHAN, നമ്മുടെ പ്രിയപ്പെട്ട ഗവർണർ. പ്രിയപ്പെട്ട ഗവർണർ എന്ന് നമ്മൾ പറയാൻ കാരണം അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളിലെ ഒരു പ്രതിനിധിയായി ഇന്നലെ പ്രവർത്തിച്ചത് നാം കണ്ടതുകൊണ്ടാണ്. ഗവർണറായി അഹങ്കാരത്തോടെ 50 വണ്ടി വാഹനങ്ങളുടെ പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെ പോകുന്ന ആളായിട്ടല്ല അദ്ദേഹം ഇന്നലെ മിഠായി തെരുവിൽ കണ്ടത്. അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെ പോലെ മിഠായി തെരുവിലെ കടകളിൽ കയറുകയും ഹലുവ രുചിക്കുകയും ഓരോരുത്തരെയും പിടിച്ച് കിസ് ചെയ്യുകയും അങ്ങനെ അദ്ദേഹം മിഠായി തെരുവിനെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് കയ്യിലെടുത്തു എന്ന് വേണം കരുതാൻ. എങ്ങനെയായിരിക്കണം ഒരു ഭരണാധികാരി? അദ്ദേഹം ജനങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ആളാവരുത്. ജനങ്ങളുടെ ഒരു പ്രതിനിധിയായിരിക്കണം, ജനങ്ങളോടൊപ്പമുള്ള ആളായിരിക്കണം. അതിൽ അഹങ്കാരമില്ല. അദ്ദേഹം കണ്ടില്ലേ ആ കൊച്ചു കുട്ടികളെ എടുത്ത് പുന്നരിപ്പിച്ച് ഉമ്മ കൊടുത്ത് നടക്കുന്നത്? അവിടെയുള്ള സ്ത്രീകൾ അതേപോലുള്ള ആളുകളെല്ലാവരെയും എന്തിന് ആലുവ കൊടുത്ത് ആ രണ്ടുപേർക്ക് ഉമ്മ കൊടുക്കുന്നത് കണ്ടില്ലേ? അവരെ കൂടെ സെൽഫി എടുക്കുന്നത് കണ്ടില്ലേ? യാതൊരു ഭീതിയുമില്ലാതെ കൂളായിട്ട് അങ്ങനെ പോകുന്ന ആ ഗവർണർ, അത് തന്നെയല്ലേ ഒരു ഭരണാധികാരി എന്ന് പറയുന്നത്? അങ്ങനെയുള്ളവരല്ലേ നമ്മൾ സ്നേഹിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മുഖത്തോ അല്ലെങ്കിൽ പ്രവൃത്തിയിലോ എവിടെയെങ്കിലും ഒരു ഏകാധിപതിയുടെ ശീലം കണ്ടോ അല്ലെ രൂപം കണ്ടോ ഭാവം കണ്ടോ? ഇല്ല. എന്താണ് അദ്ദേഹം ചെയ്തത്? ജനങ്ങളുടെ ആളാണ്, ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളിൽ ഒരാളായിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. എന്നാൽ പിണറായി വിജയനോ ഇരട്ട ചങ്കനെന്ന് പറഞ്ഞ് കേരളത്തിലെ തെരുവിലൂടെ അദ്ദേഹം 40 വണ്ടി പോലീസിൻ്റെ അകമ്പടിയോടെ യാത്ര ചെയ്യുകയാണ്. എന്നിട്ടോ അദ്ദേഹം നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു ചടങ്ങിൽ 3000-ഓളം പോലീസുകാരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. അവിടേക്ക് സാധാരണക്കാർക്ക് നേരിട്ട് കാണാനുള്ള യാതൊരു അവകാശവും ഇല്ല. പകരം കോഴിക്കോട് എല്ലാ സ്ഥലത്തെയും പ്രമുഖരായ ബിസിനസ്സുകാർ എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ പണമുള്ള ആളുകളെ അദ്ദേഹം കാണുന്നു പൗരപ്രമുഖർ എന്ന നിലയിൽ. എന്നിട്ട് അവരോട് ചർച്ച ചെയ്യുന്നു, അവരുടെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നു, കിട്ടാനുള്ള പണം ഓരോരുത്തരുടെ ഓഹരി വെക്കുന്നു, കമ്മീഷൻ വാങ്ങുന്നു, എന്നിട്ട് ഓരോ സ്ഥലത്തും സ്ഥലം വിടുന്നു. അദ്ദേഹം ജനങ്ങളിൽ ആരെങ്കിലും പ്രതിഷേധിച്ചാൽ അവിടെ ആ ഗുണ്ടകളെ ഉപയോഗിച്ച് ആക്രമിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ഒന്നും കണ്ടില്ല എന്ന് പറയുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം മരപ്പൊട്ടനും കണ്ണ് കാണാത്ത ബധിരനുമാണ് എന്നാണ് അർത്ഥം. അതായത് പിണറായി വിജയന് കണ്ണും കാണില്ല, ചെവിടും കേൾക്കില്ലാത്തൊരു പൊട്ടനാണ്, ബധിരനുമാണ്, അന്ധനും മൂകനുമാണ് എന്നുള്ളതാണ് പറയേണ്ടത്. അദ്ദേഹം പറയുന്നു, ഞാൻ ഇതൊന്നും കാണുന്നില്ലേ, അടിക്കുന്നത് കാണില്ല, തലമണ്ടയ്ക്ക് അടിക്കുന്നത് കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ഓഫീസർമാർ, അദ്ദേഹത്തിൻ്റെ ഗൺമാൻമാർ തെരുവിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വടി ഉപയോഗിച്ച്, മാരകമായ വലിയ വടി ഉപയോഗിച്ച് ആ യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിക്കുന്ന അദ്ദേഹം കാണുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പേടിയാണ്. എവിടെയെങ്കിലും പ്രതിഷേധം കാണുമ്പോൾ ഗവർണർ ചെയ്ത പോലെ അദ്ദേഹം ഒന്ന് തെരുവിലേക്കിറങ്ങി ആ പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന ആളുകളുടെ മുന്നിലേക്കൊന്നിറങ്ങാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? ഇല്ല. ആ പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവാണെന്ന് അദ്ദേഹം ആദ്യം തെളിയിച്ചുള്ളത് ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിച്ച 2005 ഫെബ്രുവരി 2-നാണ്. ഒരു വാർത്ത വന്നതിനാണ് അദ്ദേഹം ക്ഷുഭിതനായി ഗുണ്ടകളെ ക്രൈമിൻ്റെ ഓഫീസിലേക്ക് പറഞ്ഞയച്ചത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ, അദ്ദേഹം മാന്യനാണെങ്കിൽ, അദ്ദേഹം നിയമത്തെ അംഗീകരിക്കുന്നതാണെങ്കിൽ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടതെന്നാണ് ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററെ എന്നെ വിളിച്ച് താങ്കൾ കൊടുത്തത് വാർത്ത ശരിയല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രസിദ്ധീകരിക്കണം എന്ന് പറയുകയല്ലേ വേണ്ടത്. അപ്പോൾ നമ്മൾ സന്തോഷത്തോടെ എന്ത് ചെയ്യും? അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ വലിയ വാർത്തയെ കൊടുക്കും. പകരം അദ്ദേഹം ഭീരുവായി, പേടിത്തൊണ്ടനായി. അദ്ദേഹം എന്താ ചെയ്തത്? കോഴിക്കോട്ടെ ഇപ്പോഴത്തെ മരുമകനായ മുഹമ്മദ് റിയാസിനെ കൊണ്ട് അദ്ദേഹം ഗുണ്ടകളെയും വിട്ട് ഓഫീസിലേക്ക് പറഞ്ഞയച്ചു. അവിടെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. അവിടെ നിന്ന് ലാവ്ലിൻ രേഖകളും അതേപോലെയുള്ള കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയി. അദ്ദേഹം ഭീരുവല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് നിയമപരമായി നേരിടുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഭീരുവായതുകൊണ്ടാണ് കുറേ ഗുണ്ടകളെ അദ്ദേഹം പറഞ്ഞയക്കുന്നത്. അങ്ങനെയുള്ള പിണറായി വിജയൻ പിന്നീട് നമ്മൾ കാണുന്ന അങ്ങത്തിന് ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് കാണുകയാണ്. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ധൈര്യം അദ്ദേഹത്തിനില്ല. പുറത്തേക്ക് ഇറങ്ങുന്ന പകരം അദ്ദേഹം ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുകയാണ്. ഈ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുന്ന പിണറായി വിജയനും അതേപോലെ ബസ്സിൽ നിന്ന് ഇറങ്ങാത്ത, വാഹനത്തിൽ നിന്ന് ഇറങ്ങാത്ത പിണറായി വിജയനും എന്നാൽ പ്രതിഷേധവുമായി വരുന്ന ആളുകളുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇവിടെ വാടാ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആക്രോശിക്കുന്ന ഗവർണറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഗവർണർ ഇരട്ടച്ചങ്കനാണ്. അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആളാണ്. ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. പിണറായി വിജയനോ അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കുകയാണ്. എല്ലാ സ്ഥലത്തും നവകേരള യാത്രയ്ക്ക് 60 ബസ് 70 ബസ് ഫ്രീ ആയിട്ട് ബുക്ക് ചെയ്യുകയാണ്. നിർബന്ധിച്ച് ഓരോ മേഖലകളിലുള്ള ആളുകളെ ജോലി വേണോ അതല്ലെങ്കിൽ പണം കിട്ടണമെങ്കിൽ ഈ ജാഥയിൽ പങ്കെടുക്കണം, നവകേരള സദസ്സിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധിച്ച് കൊണ്ടുപോവുകയാണ്. അവിടെ പോയി ഇരുന്നാൽ മതി, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം മാത്രമല്ല എല്ലാവർക്കും കാശും കിട്ടുന്നുണ്ട്. ഇങ്ങനെ കാശ് വാരി എറിഞ്ഞിട്ടാണ് നവകേരള സദസ്സ് നടത്തുന്നത്. എന്നിട്ടോ സാധാരണക്കാർക്കൊന്നും നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല, ഇരുമ്പ് വേലി കൊണ്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ പിണറായി വിജയൻ എന്ന് പറയുന്ന അധമനായ മാഫിയ തലവനായ ഗുണ്ടാ നേതാവായ ഒരു പിണറായി വിജയനും അതേപോലെ ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള വ്യത്യാസം അതാണ് ഇന്നലെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളത്. ഞാൻ സാധാരണക്കാരനിൽ സാധാരണക്കാരനാണ്, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആളാണ്. എന്നാൽ പിണറായി വിജയനോ 10-3000 പോലീസ് അകമ്പടിയോടെ ഒളിവിൽ കഴിയുന്ന ഭീരുവായ മനുഷ്യനാണ് എന്നാണ് അദ്ദേഹം ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതാണ് സത്യം. എന്നിട്ടോ ഗുണ്ടകളെ ഉപയോഗിച്ച് ആക്രമിച്ച് തല പൊട്ടിക്കുമ്പോൾ അദ്ദേഹം അതൊന്നും കാണുന്നില്ല. അന്ധനും ബധിരനുമായ പിണറായി വിജയൻ എങ്ങനെ കാണും? അദ്ദേഹത്തിന് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് ക്യാൻസർ ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് കണ്ണും കാണില്ല, ചെവിടും കേൾക്കില്ല എന്നാണ് ഇപ്പം പറയുന്നത്. ഇങ്ങനെ ഒരാളെയും കൊണ്ടിട്ടാണ് നമ്മൾ കേരള മുഖ്യമന്ത്രി നടക്കുന്നത് എന്ന ലജ്ജാകരമായ കാര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. നന്ദി, നമസ്കാരം.